വാർത്തകൾ തുടരുന്നു. അമ്പത് പൈസയ്ക്ക് തിരൂരിൽ ഓട്ടോ ഓടിത്തുടങ്ങിയ തിരൂരുകാരുടെ സ്വന്തം ഓട്ടോ ബാലേട്ടൻ. എഴുപത്തിയൊന്നിന്റെ വാർദ്ധക്യത്തിലും പതിനേഴിന്റെ ചുറുചുറുക്കുമായി ബാലേട്ടൻ തിരൂരിൽ ഓട്ടോയുമായുണ്ട്. മരിക്കും വരെ തിരൂരിൽ ഓട്ടോ ഓടിച്ച് തിരൂരുകാരുടെ ബാലേട്ടനായി ജീവിക്കാനാണ് ആഗ്രഹമെന്ന് ബാലകൃഷ്ണൻ എന്ന ബാലേട്ടൻ പറഞ്ഞു.
തിരൂരിലേക്ക് ആദ്യമായി ഒരു ഓട്ടോറിക്ഷയുമായി എത്തിയതാണ് ബാലേട്ടൻ. ഡ്രൈവറുടെ സീറ്റിനടിയിലെ കിക്കർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന ലാംബ്രട്ട. ഓട്ടോ നമ്പർ കെ എൽ എം ഒന്ന് രണ്ട് പൂജ്യം ഒന്ന്. കോഴിക്കോട് സ്വദേശിയായ കൂട്ടോളിക്കാരൻ കുനിയത്ത് ബാലകൃഷ്ണൻ ഇന്ന് തിരൂർക്കാരുടെ സ്വന്തം ഓട്ടോ ബാലേട്ടനാണ്.
ഇങ്ങനെ എത്തിച്ചേർന്നത്?
തിരൂരിൽ വന്നതെന്ന് പറഞ്ഞാൽ ഞാൻ കോഴിക്കോട് വണ്ടി ഓടിക്കായിരുന്നു. വണ്ടി ഓടിക്കുമ്പോൾ ഒരു മഞ്ചേരിക്കാരൻ ഒരു കൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾക്ക് ഗവൺമെൻറ് ഇതിൽ വണ്ടി കിട്ടി. അത് പാവപ്പെട്ട സ്വയം തൊഴിൽ രൂപത്തിൽ. അങ്ങനെ ആ വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവരാൻ പുള്ളിക്കാരന് അറിയില്ല. അങ്ങനെ എൻ്റെ സഹായം തേടിയത്, എൻ്റെ സഹായം തേടി. അങ്ങനെ ഞാനും ഇവിടെ വന്ന്, അന്നൊരു ഞായറാഴ്ചയായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു, നിങ്ങൾ പോകല്ലേ, നമുക്ക് നാളെ രജിസ്റ്റർ ചെയ്തിട്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ MALAPPURAM ത്ത് കൊണ്ടുപോയിട്ട് രജിസ്റ്റർ ചെയ്ത് രജിസ്റ്റർ ചെയ്ത് പെർമിറ്റ് കിട്ടിയത് തിരൂർ. അങ്ങനെയാണ് തിരൂരേക്ക് വരാനുള്ള കാരണം. എനിക്കും അറിയില്ല, എൻ്റെ മുതലാളിക്കും അറിയില്ല തിരൂരെന്താണെന്നുള്ളത്. നല്ലൊരു ബിൽഡിങ് പോലും തിരൂരില്ലായിരുന്നു ആ കാലത്ത്.
ഇന്നത്തെ പോലെയല്ല.
ഇല്ല, വെറും ഓടിട്ട ഒരിതായിരുന്നു.
അങ്ങനെ കോഴിക്കോട് സ്വദേശി ബാലേട്ടൻ തിരൂരിലെ ആദ്യ ഓട്ടോ ഡ്രൈവറായി.
ഉണ്ടാവും.
തിരൂർ വന്നിട്ട് അമ്പത് വർഷം കഴിഞ്ഞ്.
ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്
ആ ഞാൻ അമ്പത്തഞ്ച് വർഷമായി ഓട്ടോ ഓടിക്കാൻ തുടങ്ങിയിട്ട്. അതായത് എഴുപത് മുതൽ വണ്ടി തന്നെയാണ്.
മിനിമം ചാർജ് അമ്പത് പൈസ ഉണ്ടായിരുന്ന കാലം മുതൽ ആരംഭിച്ച ഓട്ടോ ജീവിതം എഴുപതിന്റെ ചുറുചുറുക്കിലും തുടരുകയാണ്.
നമുക്ക് ഓടിക്കുമ്പോഴുള്ള
വ്യത്യാസം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ഈ ഓട്ടോ ഒക്കെ അന്ന് ഇറങ്ങുകയാണെങ്കിൽ ഞാൻ തിരൂർ ഒരു പത്തിരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിയിട്ടുണ്ടാവും. കാരണം അന്നൊന്നും ഇത്ര എണ്ണച്ചെലവ് കുറഞ്ഞ വണ്ടിയല്ലായിരുന്നു അന്ന്. ഞാൻ ഓട്ടോയിൽ വരുന്ന കാലത്ത് അമ്പത് പൈസ മിനിമം ചാർജ്, തിരൂരിൽ വരുമ്പോൾ ഒരു ഉറുപ്പ്യ മിനിമം ചാർജ്. പക്ഷേ ഈ അമ്പത് പൈസ മിനിമം ചാർജ് ഉള്ളപ്പോൾ ഒരു ചായക്കൊരു പൈസ, ഒരു കടിക്കൊരു പൈസ, കഴിച്ച് നാൽപ്പത്തെട്ട് പൈസ നമ്മൾ പോക്കറ്റിലാണ്. ഇന്ന് മുപ്പത് ഉറുപ്പ്യ ഇട്ടിക്കുകയാണെങ്കിൽ പന്ത്രണ്ട് ഉറുപ്പ്യ കൊടുക്കണം ചില സ്ഥലത്ത് ചായക്ക്.
മുപ്പത് നാൽപ്പത് കിലോമീറ്റർ വേഗത്തിനപ്പുറം ആക്സിലേറ്റർ കൂട്ടാൻ ബാലകൃഷ്ണന്റെ കൈ വഴങ്ങില്ല. പറപ്പിച്ചു വിടുമോ എന്ന് ചോദിക്കുന്ന യാത്രക്കാരോട് യാത്രക്കാരുടെ ജീവനാണ് പ്രധാനമെന്നാണ് ബാലേട്ടന്റെ മറുപടി.
സ്പീഡ് കാര്യങ്ങളൊക്കെ എങ്ങനെ ഓട്ടോ ഓടിക്കാൻ?
സ്പീഡ് മുപ്പത്തഞ്ച് നാൽപ്പതാണ്, അത്രയാണ്.
അത്രേ, അതിൽ കൂടുതൽ പോവില്ല.
കൂടുതൽ പോകാൻ ഈ ചില ആൾക്കാർ ട്രെയിന് വരുന്ന ഡ്രൈവറെ ട്രെയിന് വരുന്നുണ്ടോ ഒന്ന് വേഗം വിടിയെന്നറിയും, നിങ്ങൾ വേറെ വണ്ടി കയറിക്കോളിന്ന്.
രണ്ടായിരത്തി പതിനഞ്ചിൽ മികച്ച ഓട്ടോ ഡ്രൈവർക്കുള്ള പുരസ്കാരം നൽകി മോട്ടോർ വാഹന വകുപ്പ് ആദരിച്ചിട്ടുണ്ട്.
ജോയിൻ്റ് ആർ ടി ഒ തിരു രണ്ടായിരത്തി പതിനഞ്ചിൽ എന്നെ ഏറ്റവും നല്ല ഡ്രൈവറായിട്ട് തിരഞ്ഞെടുത്ത് അവാർഡുകൾ തന്ന്. പിന്നെ ജനമൈത്രി പോലീസിൻ്റെ അവാർഡ് ഉണ്ടായിരുന്നു. പിന്നെ മുത്തൂറ്റ് ഫിൻകോർപ്പ് എന്ന് പറയുന്ന അവരുടെ ഒരു എല്ലാവരും നല്ല സഹായം തന്നെയാണ്.
ഓട്ടോ ഓടിച്ച് കിട്ടുന്നതിൽ സംതൃപ്തനാണ് ബാലേട്ടൻ.
ഈ ഓട്ടോ എന്നുള്ള ഈ വരുമാനം സന്തോഷാണ് ഇപ്പോ.
ഇത് അതെ, സന്തോഷമാണ്. ഇതിലിപ്പോൾ പത്ത് കിട്ടിയാലും നൂറ് കിട്ടിയാലും ആയിരം കിട്ടിയാലും ഒക്കെ ഞമ്മക്ക് ഇതിപ്പോൾ ഇരു ഇരുന്ന് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ മുതലാളിക്ക് കൊടുക്കണം.
ദിവസം കൊടുക്കണം.
ആ ഇരുന്നൂറ്റി ഇരുന്ന് ആ കിട്ടണം.
ബാക്കിയാ നമുക്ക് കിട്ടോ ദിവസം ഇരുന്നൂറ്റമ്പത് രൂപ?
വണ്ടി ഓടുകയാണെങ്കിൽ കിട്ടും. ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യക്ക് എണ്ണ അടിക്കണം. കഴിച്ചിട്ട് വേണം നമുക്ക് ചിലവിനും നമുക്ക് എന്തെങ്കിലും പത്ത് ഉറുപ്പ്യ കിട്ടണമെങ്കിൽ.
ഓട്ടോ ഓടിച്ച് കിട്ടിയ പണം കൊണ്ട് പത്തമ്പാട് ആലിഞ്ചുവട്ടിൽ അഞ്ച് സെന്റ് സ്ഥലം വാങ്ങി അവിടെ ഒരു വീട് വെച്ചും നാല് പെൺമക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ച അദ്ദേഹം ഇന്ന് വളരെ അഭിമാനത്തോടെയാണ് ജീവിക്കുന്നത്.
ജീവന ജീവിതമാർഗം.
ആ എനിക്ക് നാല് പെൺകുട്ടികളാണ്. നാല് പെൺകുട്ടികളെ ഞാൻ കല്യാണം കഴിച്ച് സ്വന്തമായിട്ടൊരു അഞ്ച് സെൻറ്റ് ഭൂമി വാങ്ങി.
എവിടെ സ്ഥലം മേടിച്ചുള്ള?
സ്ഥലം നിർമ്മരുതൂർ പത്തമ്പാട് ആലിഞ്ചോട് എന്ന് പറയും. ഇപ്പോൾ ഞങ്ങളവിടെ സുഖമായിട്ട് ജീവിക്കുന്നു.
ഇനി മരിക്കുന്നതുവരെ തിരൂരിൽ ഓട്ടോ ഓടിക്കണമെന്നാണ് ബാലകൃഷ്ണന്റെ ആഗ്രഹം.
ഓട്ടോ ഡ്രൈവറായി മരിക്കാനാണ് എൻ്റെ ആഗ്രഹം.
അമ്പത് വർഷമായി തിരൂരിൽ തന്നെ ഓട്ടോ ഓടിക്കുന്ന ബാലേട്ടന് ഇനിയുള്ള കാലം അങ്ങേയറ്റം ഇവിടെ തന്നെ ഓട്ടോ ഓടിക്കാനാണ് ആഗ്രഹം. അദ്ദേഹത്തിന്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാവട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.